അനീഷ്.
ശരി, ദിവ്യ ദേശ്മുഖ് ലോക ചെസ് കിരീടം നേടിയതിന്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലുടനീളം ഇപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുല്യ രാമേന്ദ്രനാണ് ദിവ്യ ദേശ്മുഖ് ലോക ചെസ് കിരീടം നേടിയതിനെക്കുറിച്ചുള്ള ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ദിവ്യ ദേശ്മുഖ് ലോക ചെസ് കിരീടം നേടിയതിലൂടെ കരുനീക്കങ്ങളുടെ കളിക്കളത്തിലേക്ക് കൂടുതൽ സ്ത്രീകൾക്ക് എത്താൻ പ്രേരണയാകുമെന്നാണ് chess Olympian professor NR അനിൽകുമാർ പറഞ്ഞത്. കേരള വിഷൻ ന്യൂസിനോട് അതിന്റെ ആഹ്ലാദം പങ്കുവെക്കുകയായിരുന്നു അദ്ദേഹം.
19 വയസ്സുകാരിയായിട്ടുള്ള ദിവ്യ ദേശ്മുഖിന്റെ നേട്ടം അസാമാന്യ തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു നേട്ടമാണ്. ഇന്ത്യക്ക് ഏറ്റവും ആഹ്ലാദം നൽകുന്ന ഒരു കാര്യം, 18 വയസ്സുള്ള ഒരു ലോക ചാമ്പ്യൻ ദൊമ്മരാജു ഗുകേഷ് ഇപ്പോഴിതാ 19 വയസ്സുകാരിയായിട്ടുള്ള ഒരു ലോകകപ്പ് വനിതാ ചാമ്പ്യൻ. അങ്ങനെ ലോക ചെസ്സിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേരുകയും പുതിയൊരു അധ്യായം തന്നെ, അതായത് യൗവനം പരിചയസമ്പത്തിനെ കീഴടക്കുന്ന ഒരു കാലത്തേക്ക് നമ്മളെ ഇവര് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദിവ്യയുടെ കളിയിലെ വലിയൊരു സവിശേഷതയായിട്ട് തോന്നുന്നത് അവരുടെ ജയിക്കാനുള്ള തീവ്രമായിട്ടുള്ള ഇച്ഛാശക്തിയും തന്റെ എതിരാളി എത്ര പ്രമുഖയാണെങ്കിലും അവരെ തോൽപ്പിച്ചേ അടങ്ങൂ എന്നുള്ള ഒരു വാശിയുമാണ്. തീർച്ചയായിട്ടും ദിവ്യയുടെ നേട്ടം ഒരു സംശയവുമില്ല, ഒരുപാട് പെൺകുട്ടികളെ, ആയിരക്കണക്കിന് പെൺകുട്ടികളെ ചെസ്സിലേക്ക് കൊണ്ടുവരും. ഒരു പുരുഷ പരിരക്ഷിത പരിസരമായിരുന്ന ചെസ് തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഇന്ത്യയിൽ മാറും എന്നുള്ള ഒരു പ്രത്യാശ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ചെസ് ഒളിമ്പ്യൻ NR അനിൽകുമാറിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ സമയം 5:30 ആകാൻ പോകുന്നു. ഈ സമയം എന്ന് പറയുന്നത് ഓഫീസുകളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വീടുകളിലേക്ക് യാത്ര പോകുന്ന സമയമായിരിക്കും. ഒപ്പം തന്നെ കടകളിൽ നിന്ന് സെയിൽസ് ഗേളുകളടക്കമുള്ളവർ, എത്രയോ പേർ കൂലിപ്പണി ചെയ്യുന്നവർ, മറ്റ് വ്യാപാരങ്ങളിൽ മുഴുകുന്നവരൊക്കെ പലരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുന്നവരുണ്ടാവും. ബസ്സിൽ ഒരു ദിവസത്തെ മുഴുവൻ ക്ഷീണവും മാറ്റാൻ വേണ്ടി ഒന്ന് ബസ്സിൽ കിട്ടുന്നൊരു അരമണിക്കൂർ യാത്രയെങ്കിൽ അത്രയെങ്കിലും നേരം കണ്ണടച്ചൊന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിന് സമ്മതിക്കാത്ത രീതിയിലാണ് മിക്കവാറും സംസ്ഥാനത്തെ എല്ലാ